Charitra Vivah Bridal Collections by Shobika Weddings.
Karulai ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങി സി പി എം. അഞ്ച് വർഷം കൊണ്ട് ആറ് കോടി രൂപ ചെലവഴിക്കാതെ ലാപ്സാക്കിയ ഭരണസമിതിയാണ് കരുളായി ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നതെന്ന് സി പി എം നേതാക്കൾ ആരോപിച്ചു. സമരപരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നാളെ കാൽനട പ്രചരണ ജാഥ നടത്തും. പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത കൊണ്ടാണ് പദ്ധതി വിഹിതത്തിൽ നിന്നും സർക്കാർ നൽകിയ ആറ് കോടിയോളം രൂപ ലാപ്സായത്. കുടിവെള്ളം, ശുചിത്വം, ഡ്രൈനേജ് നിർമ്മാണം എന്നിവയ്ക്കായി അനുവദിച്ച രണ്ടര കോടിയോളം രൂപ ചിലവഴിക്കാതെ ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുകയാണ്. ഭിന്നശേഷിക്കാർക്ക് ബഡ്സ് സ്കൂൾ തുടങ്ങുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. വഴിയോര വിശ്രമ കേന്ദ്ര നിർമ്മാണം, പട്ടികജാതി വിഭാഗത്തിനായി നിർമ്മിച്ച സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം തുടങ്ങിയവയെല്ലാം നിശ്ചലാവസ്ഥയിലാണ്. ഇത്തരത്തിലുള്ള വികസന വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സി പി എം പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രക്ഷോഭത്തിന് ഇറങ്ങുന്നത്.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ യു ഡി എഫ് ഭരണസമിതിയുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ഈ വരുന്ന എട്ടാം തീയതി കരുളായി ഗ്രാമപഞ്ചായത്തിലേക്ക് ഒരു ബഹുജന മാർച്ച് നടത്തുകയാണ്. അതിൻ്റെ മുന്നോടിയായി നാളെ അഞ്ചാം തീയതി ഒക്ടോബർ അഞ്ചിന് കരുളായി ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലൂടെ കാൽനട പ്രചരണ ജാഥ, ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ അനാസ്ഥയ്ക്കും അനീതിക്കുമെതിരെയുള്ള പ്രചരണം എന്ന നിലയിൽ ഒരു കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചിട്ടുണ്ട്. രണ്ട് മേഖലകളായിട്ടാണ് കാൽനട പ്രചരണ ജാഥ. പടിഞ്ഞാറൻ മേഖല ബാലകൃഷ്ണൻ ബാലകൃഷ്ണൻ ക്യാപ്റ്റനായിട്ടുള്ളതും കിഴക്കൻ മേഖല ജെ രാധാകൃഷ്ണൻ മാഷ് ക്യാപ്റ്റനായിട്ടുള്ളതും ആയിട്ടുള്ള രണ്ട് ജാഥകളാണ് നടക്കുന്നത്.
ഇതിന്റെ ഭാഗമായി നടത്തുന്ന കാൽനട ജാഥകൾ നാളെ നടക്കും. രണ്ട് മേഖലകളിലായാണ് ജാഥ നടത്തുക. പടിഞ്ഞാറൻ മേഖലാ ജാഥ തൊണ്ടിയിൽ നിന്നും ആരംഭിക്കും. പി ബാലകൃഷ്ണനാണ് ജാഥ ക്യാപ്റ്റൻ. കിഴക്കൻ മേഖലാ ജാഥ കിണറ്റിങ്ങലിൽ നിന്നും ആരംഭിക്കും. ജെ രാധാകൃഷ്ണൻ മാസ്റ്ററാണ് ജാഥ ക്യാപ്റ്റൻ. ഇതു സംബന്ധിച്ച് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ local secretary Haris Panolan, area committee അംഗം ജെ രാധാകൃഷ്ണൻ മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Siddique Vadakkan, C P M local centre അംഗങ്ങളായ K P Abdurahiman, Abdul Majeed master, K Santhosh എന്നിവർ പങ്കെടുത്തു.
Charitra Vivah Bridal Collections by Shobika Weddings.